നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് ബണ്ടി ചോർ എന്ന ദേവീന്ദർ സിംഗിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം കേരള പോലീസ് വിട്ടയച്ചു. കേരളത്തിൽ നിലവിൽ ഇയാൾക്കെതിരെ കേസുകളില്ലാത്തതിനാലാണ് മൊഴി രേഖപ്പെടുത്തിയ ശേഷം ബണ്ടി ചോറിനെ കസ്റ്റഡിയിൽ നിന്ന് വിട്ടയച്ചത്. ഡൽഹിയിൽ നിന്നുള്ള ട്രെയിനിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ബണ്ടി ചോറിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അന്തരിച്ച അഭിഭാഷകൻ ബി.എ. ആളൂരിനെ കാണാനാണ് കേരളത്തിൽ എത്തിയതെന്നാണ് ബണ്ടിചോർ പോലീസിന് മൊഴി നൽകിയത്. ബി.എ. ആളൂർ അന്തരിച്ച വിവരം ബണ്ടിചോർ അറിഞ്ഞിരുന്നില്ല. കരുതൽ തടങ്കലെന്ന നിലയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ബണ്ടിചോർ ഇക്കാര്യം വ്യക്തമാക്കിയത്. പിന്നീട് പോലീസ് ആളൂരിന്റെ അഭിഭാഷകരുമായി ബന്ധപ്പെട്ട് ബണ്ടിചോർ പറഞ്ഞ കാര്യങ്ങൾ സ്ഥിരീകരിച്ചു. കേരളത്തിലടക്കം ജയിൽ ശിക്ഷ അനുഭവിച്ച കുപ്രസിദ്ധ മോഷ്ടാവിന്റെ സാന്നിധ്യം റെയിൽവേ പോലീസിന് സംശയത്തിനിടയാക്കിയിരുന്നു. തുടർന്നാണ് ഇയാളെ റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ ഉണ്ടായിരുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട തൊണ്ടിമുതൽ വിട്ടുകിട്ടാനായി ഹർജി നൽകാനെത്തിയതാണെന്നും അഭിഭാഷകനായ ആളൂരിനെ കാണാനാണ് വന്നതെന്നുമാണ് ബണ്ടിച്ചോർ മൊഴി നൽകിയത്. കേരളത്തിൽ കേസുകളില്ലാത്തതിനാലാണ് പിന്നീട് പോലീസ് ഇയാളെ വിട്ടയച്ചത്.